Hello everyone, welcome to new video. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് I N D Money ആപ്പിനെ പറ്റിയിട്ടാണ്. നമ്മൾ ഈ ചാനലിൽ കുറേ ആപ്സിനെ പറ്റിയും സ്റ്റോക്ക് ബ്രോക്കേഴ്സിനെ പറ്റി ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. ഗ്രോവിൻ്റെ ഫുൾ ട്യൂട്ടോറിയൽ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് ചെക്കൗട്ട് ചെയ്യാൻ പറ്റും. ഇപ്പോൾ നിങ്ങളിവിടെ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് സീറോദിൻ്റെ വീഡിയോ കാണാം. അതേപോലെ തന്നെ ഇന്ത്യയിലത്തെ ടോപ്പ് ആപ്സിൻ്റെ കമ്പാരിസൺ, ധന്നും ഏഞ്ചൽ വണ്ണും വെച്ചിട്ട് എല്ലാത്തിനും കമ്പാരിസൺ ചെയ്ത വീഡിയോ ഉണ്ട്. അത് കാണണമെങ്കിൽ ഇപ്പോൾ ക്ലിക്ക് ചെയ്താൽ മതി. ഈ ആപ്പുകളെ പോലെയൊക്കെ പോപ്പുലർ ആയ ഒരു പ്ലാറ്റ്ഫോമാണ് I N D Money. ഞാൻ പേഴ്സണലി കുറേ ആപ്സ് സ്റ്റോക്സിനും മ്യൂച്വൽ ഫണ്ട്സിനൊക്കെ കുറേ പ്ലാറ്റ്ഫോംസ് യൂസ് ചെയ്തിട്ടുണ്ട്. യു എസ് സ്റ്റോക്സിനൊക്കെ വേറെ വേറെ പ്ലാറ്റ്ഫോംസ് യൂസ് ചെയ്തിട്ടുണ്ട്. അപ്പം ഇതൊരു സ്പോൺസേഡ് വീഡിയോ അല്ല, I N D മണീനെ പറ്റി ഒരു റിവ്യൂ ആൻഡ് നിങ്ങൾക്ക് എന്തൊക്കെ ഇതിൽ ചെയ്യാൻ പറ്റുന്നുള്ള കാര്യം പറയാൻ പോകുന്നത്. അപ്പം ലൈക്കും സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. ഫസ്റ്റ് തന്നെ I N D മണിക്ക് എന്താണ് speciality compare to Zerodha, Groww, Dhan, Angel One? എന്താണ് ഇതിൻ്റെ പ്രത്യേകത? സി, I N D മണിയിൽ നമ്മളൊരു സാധാരണ ആപ്പ് പോലെ തന്നെ നമുക്ക് എന്ത് വാങ്ങിക്കാം? mutualfund വാങ്ങിക്കാം, stocks വാങ്ങിക്കാം, ബേസിക് കാര്യങ്ങളൊക്കെ കവേർഡാണ്. അതുപോരാതെ കുറച്ച് എക്സ്ട്രാ ഫീച്ചേഴ്സ് ഉണ്ട്, അതൊക്കെ ഞാൻ പറഞ്ഞുതരാം. പക്ഷേ നമുക്ക് മൊത്തം വീഡിയോ കാണാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്കിപ്പോൾ സ്ക്രീനിൽ കാണാൻ പറ്റും എൻ്റെ I N D Money app. ഇപ്പം നിങ്ങൾക്ക് കാണാൻ പറ്റും എൻ്റെ അസറ്റ്സും എല്ലാം പൈസ ഞാൻ ഹൈഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. Okay, coming back to the app. ഇപ്പോൾ നമുക്ക് ഈ ആപ്പിനുള്ളൊരു മെയിൻ ഗുണം ഞാൻ പറഞ്ഞുതരാം. നമുക്ക് എന്ത് വേണേൽ ആഡ് ചെയ്യാം. ഫോർ എക്സാമ്പിൾ നിങ്ങൾക്കിവിടെ കാണാൻ പറ്റും ഇന്ത്യൻ stocks ഉണ്ട്. സി, ഞാൻ ഇന്ത്യൻ stocks അത് ഗ്രോയിൽ കൂടെ ആയിക്കോട്ടെ, ധന്നിൽ കൂടെ ആയിക്കോട്ടെ, എവിടെ നിന്ന് വാങ്ങിച്ചതായിക്കോട്ടെ, എനിക്ക് ഇവിടെ ട്രാക്ക് ചെയ്യാൻ പറ്റും. ഫസ്റ്റ് കാര്യം. ഓക്കെ, അത് പൊതുവേ മിക്ക ആപ്സിനും പറ്റും, പക്ഷേ ഇവിടെ ട്രാക്ക് ചെയ്യാൻ പറ്റും. രണ്ടാമതാണ് യു എസ് stocks. മിക്ക പോപ്പുലർ ആപ്സിനും യു എസ് stocks ഡയറക്റ്റ്ലി അവരുടെ ആപ്പിൽ കൂടെ വാങ്ങിക്കാൻ പറ്റില്ല. ഇപ്പോൾ ഗ്രോ ആയിക്കോട്ടെ, സീറോ ആയിക്കോട്ടെ, ഡയറക്റ്റ്ലി വാങ്ങിക്കാൻ പറ്റില്ല. പക്ഷേ I N D മണിയിൽ എനിക്ക് യു എസ് stocks ഡയറക്റ്റ്ലി വാങ്ങിക്കാൻ പറ്റും. ആൻഡ് ഇതെല്ലാം ഒരു ആപ്പിൽ കിട്ടുന്നതിൻ്റെ ഒരു കൺവീനിയൻസ് ഉണ്ട്, ഒരു ചെറിയ കൺവീനിയൻസ് ഉണ്ട്. മ്യൂച്വൽ ഫണ്ട്സും എനിക്ക് വേറെയുള്ള ആപ്പുകൾ ട്രാക്ക് ചെയ്യാനും പറ്റും. അതേപോലെ എനിക്ക് ഇവിടുന്ന് mutualfund വാങ്ങിക്കുകയും വിൽക്കുകയും ചെയ്യാൻ പറ്റും. ഇനിയിപ്പോൾ അതർ ബ്രോക്കേഴ്സിന് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇനി കുറേ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ എനിക്ക് ആവശ്യമുള്ള പോലെ ആഡ് ചെയ്യാൻ പറ്റും. For example N P S ഉണ്ടെങ്കിൽ എനിക്ക് ആഡ് ചെയ്യാൻ പറ്റും. എഫ് ഡി, ഫോർ എക്സാമ്പിൾ എനിക്ക് എൻ്റെ ബാങ്ക് അക്കൗണ്ടിൽ ഒരു ഒരു ലക്ഷം എഫ് ഡി, രണ്ട് ലക്ഷം എഫ് ഡി ഉണ്ടെങ്കിൽ എനിക്ക് വെറുതെ ഇതാ ഇവിടെ പോയിട്ട് എഫ് ഡി ഇടാം. ഇനി അല്ലെങ്കിൽ ഇവരുടെ എഫ് ഡി എടുക്കാം. ഞാൻ പക്ഷേ പൊതുവേ എൻ്റെ ബാങ്കിൽ എടുക്കുന്ന എഫ് ഡി എനിക്ക് ഇവിടെ വെറുതെ ഇതാ എൻട്രി ചെയ്ത് കൊടുക്കാൻ പറ്റും. Okay, track external F D എന്ന് പറഞ്ഞാൽ അപ്പോൾ എനിക്ക് എവിടെ എഫ് ഡി ഉണ്ടെന്നുള്ള മൊത്തം കാര്യം ഇവിടെ കിട്ടി. ബോണ്ടുകളുണ്ട്, അത് ട്രാക്ക് ചെയ്യാൻ കൊടുക്കാം. പി പി എഫ് ഉണ്ട്, ചെയ്യാം. ഇനിയിപ്പോൾ ഫോർ എക്സാമ്പിൾ എനിക്ക് റിയൽ എസ്റ്റേറ്റ് ഉണ്ട്. ഓക്കെ, റിയൽ എസ്റ്റേറ്റ് ഉണ്ട്, എനിക്ക് റിയൽ എസ്റ്റേറ്റിൻ്റെ വാല്യൂം പേരും ഡേറ്റ് എന്ന് വാങ്ങിച്ചെന്നും എല്ലാം എഴുതി വെക്കാൻ പറ്റും. ഇനി ഇതിൻ്റെ ഗുണം എന്താണ്? സി, പ്രത്യേകിച്ച് ഗുണമൊന്നുമില്ല. പക്ഷേ എനിക്ക് ഈ my assets ഉണ്ട് ടോട്ടൽ ഏറ്റവും മേലെ. ആ മൈ അസറ്റ്സിൽ എൻ്റെ മൊത്തം അസറ്റ്സ് മൊത്തം അവിടെ കാണിക്കും. ഫോർ എക്സാമ്പിൾ എനിക്ക് മ്യൂച്വൽ ഫണ്ടിൽ രണ്ട് ലക്ഷം ഉണ്ട്, I N D സ്റ്റോക്സിൽ ഇത്രയുണ്ട്, യു എസ് സ്റ്റോക്സിൽ ഇത്രയുണ്ട്, റിയൽ എസ്റ്റേറ്റ് ഉണ്ട്. എൻ്റെ കയ്യിലുള്ള മൊത്തം അസറ്റ്സ് മൊത്തം എനിക്ക് അവിടെ കാണാൻ പറ്റും. അത് കാണുമ്പോൾ ഒരു വേറെ തന്നെ രസമാണ്. ഓക്കെ, അല്ലെങ്കിൽ ഗ്രോയിൽ കുറച്ച് പൈസ ഉണ്ട്, വേറെ ബാങ്ക് അക്കൗണ്ടിൽ കുറച്ച് പൈസ ഉണ്ട്, വേറെ യു എസ് സ്റ്റോക്സിൽ വേറെ ആപ്പ് ഉണ്ട്. അതിനെക്കാട്ടൊരു കൺവീനിയൻസ് കൂടുതലുണ്ട് പേഴ്സണലി ഞാൻ പറയുകയാണെങ്കിൽ. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് I N D മണിക്ക് ഒരു ബാക്കിയുള്ള ആപ്സിനെക്കാട്ടും ഒരു ചെറിയൊരു പ്ലസ് പോയിന്റ് ഞാൻ കൊടുക്കും. ഓക്കെ, ഇനിയിപ്പോൾ അതുപോരാതെ വേറെയും കുറേ കാര്യങ്ങൾ ചെയ്യും. നമ്മുടെ ബാങ്ക് അക്കൗണ്ടും ഡയറക്റ്റ് ട്രാക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളുണ്ട്. പിന്നെ നിങ്ങൾക്ക് മേലെ കാണാൻ പറ്റും എൻ്റെ ക്രെഡിറ്റ് കാർഡ് ബിൽസ് ഡ്യൂ ആണെന്ന് കാണാൻ പറ്റും.
അയ്യോ ദാരിദ്ര്യം.
അങ്ങനെ കുറേ ഫീച്ചേഴ്സ് ഇതിൽ ലോഡഡ് ആണ്. ഓക്കെ, ഇനിയിപ്പോൾ ഫോർ എക്സാമ്പിൾ ഞാൻ നിങ്ങൾക്ക് എൻ്റെ യു എസ് സ്റ്റോക്സിനെ കാണിച്ചു തരാം. ഓക്കെ, ഇപ്പോൾ യു എസ് stocks വരുമ്പം എൻ്റെ കയ്യിലുള്ള വാല്യൂ കാണുന്നുണ്ട്, വാളറ്റ് ബാലൻസ്. നമ്മളിത് ഒരു ഫെഡറൽ ബാങ്ക് എക്സ്ട്രാ അക്കൗണ്ടിൽ കൂടെയാണ് യു എസിലേക്കൊക്കെ എത്തിക്കുന്നത്.
ഇതിൽ കൂടെ ആപ്പ് കൂടെ ചെയ്യുമ്പം കുറച്ച് ചാർജസ് ഉണ്ട്, പക്ഷേ എന്താണെങ്കിലും ഡെഫിനറ്റ്ലി എനിക്ക് പെട്ടെന്ന് കൺവീനിയൻ്റ് ആയിട്ട് ചെയ്യാൻ പറ്റും. ഓക്കെ, ഇനി യു എസ് സ്റ്റോക്സിനെ പറ്റിയിട്ട് ഫുൾ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ എങ്ങനെ ഇൻവെസ്റ്റ് ചെയ്യുന്നത്, എങ്ങനെ വാങ്ങിക്കുന്നത്, ഏറ്റവും ചാർജ് കുറവ് എവിടെ കിട്ടുന്ന അറിയാൻ താല്പര്യമുള്ളവർ യു എസ് stocks കമൻറ്റ് ചെയ്യുക. ഡെഫിനറ്റ്ലി നമ്മൾ കൺസിഡർ ചെയ്യുക അടുത്ത വീഡിയോ ആയിട്ട്. ഇനിയിപ്പോൾ എൻ്റെ സ്റ്റോക്സിലേക്ക് വരികയാണെങ്കിൽ നിങ്ങൾ കാണാൻ പറ്റും, നമ്മുടെ ഗൂഗിൾ ലോഗോ കാണാൻ പറ്റുമായിരിക്കും. അപ്പോൾ എൻ്റെ യു എസ് stocks എനിക്കിവിടെ കാണാൻ പറ്റും. എനിക്ക് പെട്ടെന്ന് തന്നെ ഇവിടെ തന്നെ യൂസ് ചെയ്ത് വിൽക്കാം, വാങ്ങിക്കാം, എല്ലാം ചെയ്യാൻ പറ്റും. എനിക്ക് വേറെ പുതിയ വാങ്ങിക്കാം, വാച്ച് ലിസ്റ്റ്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനി അതുപോലെ നമ്മൾ ഇന്ത്യൻ സ്റ്റോക്സിലേക്ക് വരുമ്പം നിങ്ങൾക്ക് കാണാൻ പറ്റുക, എനിക്കുള്ള കുറച്ച് ഇന്ത്യൻ stocks ഉണ്ട്. ഇനി അതുപോരാതെ എനിക്ക് ഇനി മ്യൂച്വൽ ഫണ്ടിലേക്ക് വരികയാണെങ്കിൽ ഇതാ എൻ്റെ മ്യൂച്വൽ ഫണ്ടിലേക്ക് വന്നാൽ നിങ്ങൾക്ക് ഇതാ മ്യൂച്വൽ ഫണ്ടുകൾ ഇവിടെ കാണാൻ പറ്റും. ഓക്കെ, ഈ mutualfund പോർട്ട്ഫോളിയോ കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ട് ഏത് മ്യൂച്വൽ ഫണ്ടിൽ ഇട്ടാൽ ഏറ്റവും കൂടുതൽ റിട്ടേൺ കിട്ടുക, ഏതാണ് സേഫ്, ഏതാണ് നല്ല, അങ്ങനത്തെ കുറേ ചോദ്യങ്ങൾ എല്ലാവരും ചോദിക്കാറുണ്ട്, കമൻസിലും വരാറുണ്ട്. അപ്പം നിങ്ങൾക്ക് മ്യൂച്വൽ ഫണ്ടിനെ പറ്റി എല്ലാം പഠിക്കണമെങ്കിൽ ഒരു mutualfund മെയ്ഡ് ഈസി എന്നുള്ളൊരു കോഴ്സ് ഞങ്ങൾ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. ഈ വീഡിയോ കണ്ട് ജോയിൻ ചെയ്യുന്ന ഫസ്റ്റ് ഹൺഡ്രഡ് ആൾക്കാർക്ക് ട്വൻറ്റി പെർസെൻറ്റേജ് ഓഫ് ഉണ്ട്. I N D twenty എന്നുള്ള കൂപ്പൺ കോഡ് യൂസ് ചെയ്താൽ മതി. അപ്പോൾ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് താഴെ ഞാൻ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. Already hundreds of students join ചെയ്തിട്ട് നല്ല റിവ്യൂസ് ആണ് പറയുന്നത്. അതിൽ നമ്മൾ ഫ്രം ബിഗിനർ ടു എക്സ്പേർട്ട് ലെവലിലേക്ക് നമ്മൾ mutualfund മൊത്തമാക്കി തരും. അതിൽ ഞങ്ങൾ ഒരിക്കലും റെക്കമെൻഡേഷൻ അല്ല തരുന്നത്, ഞങ്ങൾ മൊത്തം പഠിപ്പിച്ചു തരും. ഒരു mutualfund എങ്ങനെ സെലക്ട് ചെയ്യണമെന്നും എങ്ങനെ വർക്ക് ചെയ്യുന്നു, നിങ്ങളുടെ അസറ്റ് അലോക്കേഷനും ഏറ്റവും സേഫായിട്ട് എങ്ങനെ ചെയ്യാമെന്നുള്ള മൊത്തം കാര്യങ്ങൾ പഠിപ്പിച്ചു തരുന്നത് സിക്സ് അവർ ക്ലാസ്സാണ്. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ വേഗം തന്നെ ജോയിൻ ചെയ്താൽ ഫസ്റ്റ് ഹൺഡ്രഡ് ആൾക്കാർ I N D twenty coupon use ചെയ്താൽ നിങ്ങൾക്ക് ട്വൻറ്റി പെർസെൻറ്റേജ് ഓഫ് കിട്ടും. നിങ്ങൾക്ക് വേഗം തന്നെ പഠിച്ചു തുടങ്ങാം. അപ്പോൾ ഓൾ ഇൻ ഓൾ പറഞ്ഞാൽ എനിക്കെൻ്റെ Indian stocks, U S stocks, ബാക്കിയുള്ള പ്ലാറ്റ്ഫോംസിലുള്ള എല്ലാ സാധനങ്ങളും ട്രാക്ക് ചെയ്യാൻ പറ്റും. ബാങ്ക് ബാലൻസ് ട്രാക്ക് ചെയ്യാൻ പറ്റും, എഫ് ഡി ഇട്ടിട്ടുണ്ടെങ്കിൽ എഫ് ഡി ട്രാക്ക് ചെയ്യാൻ പറ്റും, റിയൽ എസ്റ്റേറ്റ് ഉണ്ട് റിയൽ എസ്റ്റേറ്റ്, വെഹിക്കിൾ ഉണ്ട് വെഹിക്കിൾ, ഇൻഷുറൻസ് ഉണ്ട് ഇൻഷുറൻസ്, അങ്ങനെ എല്ലാം കൂടി ട്രാക്ക് ചെയ്യാൻ പറ്റും. എൻ്റെ മൊത്തം വേർത്ത് എന്നൊക്കെ പറയുന്ന സാധനം എനിക്കിതിൽ കിട്ടും. ഓക്കെ, അല്ലെങ്കിൽ നെറ്റ് അസറ്റ്സ് അല്ലെങ്കിൽ ടോട്ടൽ അസറ്റ്സ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള സംഭവം ഇവിടെ എനിക്ക് കിട്ടും. അതിനുള്ളൊരു കൺവീനിയൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ ചാടി കയറി I N D മണിയിലേക്ക് പോകുന്നതിന് മുമ്പ് ഒന്ന് രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഫസ്റ്റ്, ആപ്പ് അത്യാവശ്യം റിലയബിൾ ആണ്, അത്യാവശ്യം സിമ്പിളാണ് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഞാൻ പേഴ്സണലി കുറച്ച് ഉപയോഗിച്ചിട്ടുണ്ട്, അപ്പോൾ എനിക്കറിയാം സിമ്പിളാണ് സംഭവങ്ങളൊക്കെ ഉണ്ടെന്ന്. ഓക്കെ, ആൻഡ് ഞാൻ പറഞ്ഞ പോലെ U S stocks, Indian stocks, mutual funds എല്ലാം കൂടി കിട്ടുന്ന ഒരു പ്ലാറ്റ്ഫോമാണ്. അങ്ങനത്തെ ഒരു പ്ലസ് പോയിന്റ് ഉണ്ട്. സെക്കൻഡ് കാര്യം, നിങ്ങൾ സീരിയസ് ആയിട്ട് stocks വാങ്ങിക്കുന്നു വിൽക്കുന്നുള്ള ഒരാളാണെങ്കിൽ ഇതിൻ്റെ ചാർജസിനെ പറ്റി കൃത്യമായിട്ട് അറിയണം. സീറോദയിലും ധൻ ആപ്പിലും ഡെലിവറി ചാർജസ് ഫ്രീ ആണ്. ഞാൻ ബെസ്റ്റ് ബ്രോക്കർ ഏതാണെന്നുള്ള കമ്പാരിസൺ ആപ്പിൽ ഞാൻ അത് ക്ലിയർ ആയിട്ട് പറയുന്നുണ്ട്. അത് ചെക്കൗട്ട് ചെയ്യുക. അത് കാണാത്തവർ ഡെഫിനറ്റ്ലി നിങ്ങൾ സ്റ്റോക്കൊക്കെ പ്രോപ്പറായി ട്രേഡ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് പോയി കാണാം. അപ്പോൾ ഡെലിവറി ചാർജസ് സീറോ ആണ്. I N D മണിയിൽ നിങ്ങൾ stocks ഡെലിവറിക്ക് വരുമ്പോൾ പോയിൻറ്റ് വൺ പെർസെൻറ്റേജ് അല്ലെങ്കിൽ twenty rupees whichever is lower. നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുണ്ടായിരുന്ന അപ് സ്റ്റോക്സും ഏഞ്ചൽ വണ്ണിലും ബാക്കിയുള്ള ആപ്പുകൾക്ക് ഒരു ചാർജ് ഉണ്ട്. അതേപോലെ I N D മണിയിലും ഡെലിവറിക്ക് ചാർജ് ഉണ്ട്. അപ്പം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു സീറോദ ധന്നിൻ്റെ ഗുണം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ കുറേ ട്രാൻസാക്ഷൻസ് ചെയ്യുകയാണെങ്കിൽ അത് ഡെഫിനറ്റ്ലി യൂസ്ഫുൾ ആണ്. പിന്നെ ഫ്യൂച്ചേഴ്സ് ആൻഡ് ഓപ്ഷൻസിലേക്ക് വരുമ്പോൾ വലിയ വ്യത്യാസമില്ല. നിങ്ങൾക്ക് മൊത്തം പ്രൈസിങ് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഇനി മറ്റേ വീഡിയോ കാണാനും മറക്കണ്ട. അപ്പോൾ ആ ഒരു പ്രൈസിങ് ഒരു ഡിമെറിറ്റ് ആണ് ഈ ആപ്പിലേക്ക് വരുമ്പോൾ. നിങ്ങൾ സീറോദ അല്ലെങ്കിൽ തന്നെ ആയിരിക്കും നിങ്ങൾ അങ്ങനെയുള്ളവർക്ക് പ്രിഫറൻസ് ഞാൻ പറയാം. പക്ഷേ അല്ലാണ്ട് ഓൾ ഇൻ ഓൾ നിങ്ങൾ കുറച്ച് stocks വാങ്ങിക്കുന്നുള്ളൂ ആൻഡ് നിങ്ങൾക്ക് മൊത്തം ട്രാക്ക് ചെയ്യുകയാണെങ്കിൽ I N D Money is a good option.
Coming to the next point, U S stocks നിങ്ങൾക്ക് I N D മണിയിൽ വാങ്ങിക്കാൻ പറ്റും. ഓക്കെ, വളരെ സിമ്പിളായിട്ട് വാങ്ങിക്കാൻ പറ്റും, വലിയ കോംപ്ലിക്കേഷൻസ് ഇല്ല. പക്ഷേ നിങ്ങൾക്ക് യു എസ് ഡോളറിലേക്ക് മാറ്റുന്നതിൻ്റെയും ആൻഡ് അവിടെ ഒരു അക്കൗണ്ട് ഓപ്പൺ ചെയ്യുന്നതിൻ്റെയും എല്ലാത്തിനും കൺവീനിയൻസ് ഉണ്ട്. പക്ഷേ അതിനൊരു എക്സ്ട്രാ ചാർജ് ഉണ്ട്. നിങ്ങൾ വേറൊരു ഓൾട്ടർനേറ്റീവ് മെത്തേഡിനെക്കാട്ടും കുറച്ചുകൂടി ചാർജ് ഉണ്ട് I N D money. നിങ്ങളൊരു സീരിയസ് ഇൻവെസ്റ്റർ അല്ലെങ്കിൽ യു എസിലേക്ക് നിങ്ങൾക്ക് സിമ്പിളായിട്ട് കുറച്ച് stocks വെറുതെ വാങ്ങിച്ച് വെക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് യു എസ് stocks നിന്ന് വാങ്ങിക്കാം, നോ പ്രോബ്ലം അറ്റ് ഓൾ. ഞാൻ പേഴ്സണലി കുറച്ച് ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്ക് കാണാൻ പറ്റും. പക്ഷേ നിങ്ങൾ സീരിയസ് ഇൻവെസ്റ്റർ ആണ്, നിങ്ങളൊരു വലിയ എമൗണ്ട് അങ്ങോട്ടേക്ക് ട്രാൻസ്ഫർ ചെയ്യുകയാണെങ്കിൽ it will make a difference. അപ്പോൾ ഈ ചാർജസ് ഒക്കെ അവോയ്ഡ് ചെയ്ത് ഏറ്റവും ബെസ്റ്റ് രീതിയിൽ നിങ്ങൾക്ക് യു എസ് stocks ഇൻവെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ കമൻറ്റ് ചെയ്യുക യു എസ് stocks, ഞാൻ അതിൻ്റെ വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ all in all I N D Money is a good app. നിങ്ങൾക്ക് പ്ലേ സ്റ്റോറിലാണെങ്കിലും ആപ്പ് സ്റ്റോറിലാണെങ്കിലും നല്ല റേറ്റിംഗ്സ് കാണാം. പക്ഷേ ഞാൻ പറഞ്ഞ ഈ നെഗറ്റീവ്സും പോസിറ്റീവ്സും ഓർത്തിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ബെസ്റ്റ് ബ്രോക്കർ ചൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ബാക്കിയുള്ള ബ്രോക്കേഴ്സിന് വീഡിയോസിനെ കമ്പാരിസൺ കാണണമെങ്കിൽ ഇവിടെ പോയി ക്ലിക്ക് ചെയ്യുക. ഗ്രോൻ്റെയും സീറോദിനും ട്യൂട്ടോറിയൽ ചെയ്തിട്ടുണ്ട്. സബ്സ്ക്രൈബ് ചെയ്തിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. See you in the next video. അടുത്ത വീഡിയോ ഏത് ആപ്പിനെ പറ്റിയിട്ടാണുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യുക, അത് ഞാൻ ചെയ്യുന്നതായിരിക്കും.